Hi guys, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ എറണാകുളം ഡേയുടെ ഡേ ടു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിയപ്പോൾ തന്നെ ഒരു നാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആഘാതത്തിൽ നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് എണീറ്റത്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ലഞ്ചെന്നോ ബ്രഞ്ചെന്നോ ഒക്കെ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ റെഡിയായി, ഡാണും നമ്മൾ ഫുഡൊക്കെ കൊടുത്തായിരുന്നു. റെഡിയായിട്ട് ആ കിട്ടുന്ന ഫ്രണ്ട്സിൻ്റെ റൂമിലോട്ട് പോകാൻ പോകണം. നമ്മളിവിടെ വേറെ റൂമാണ് എടുത്തത്. അങ്ങനെ നമ്മൾ റെഡിയായി പോകാൻ പോകണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ എറണാകുളം യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്. എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ലോക്ക് ചെയ്തിട്ട് ഇറങ്ങാം.
റൂമൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം അത് ലോക്കായോ എന്ന് ഞാൻ ഒന്നുകൂടെ ഉറപ്പ് വരുത്തി. കാരണം നമ്മൾ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, എല്ലാം ആ റൂമിലാണ് ഗൈസ്. അങ്ങനെ ഞാനും കിട്ടുവും ഡാഡും കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് അതിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ കാരണം ഞാൻ ഇതുവരെ എറണാകുളത്ത് പോയിട്ടില്ല. പണ്ട് സ്കൂളിൽ നിന്ന് എങ്ങാണ്ട് ടൂറ് പോയ സമയത്ത് അതുവഴി പാസ് ചെയ്ത് പോയിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. അങ്ങനെ നമ്മൾ നോക്കി നിന്നപ്പോൾ നമ്മുടെ ഓട്ടോ ചേട്ടൻ വണ്ടിയുമായി വന്നു. നമ്മൾ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചു. ഒന്നും കഴിക്കാത്തതിൻ്റെ കാര്യമായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എനിക്ക് വിശന്നിരിക്കാൻ തീരെ പറ്റാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കുക എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ നമ്മൾ ഓട്ടോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കടവന്ത്രയിലാണ് സച്ചു ബ്രോയും ഫ്രണ്ട്സും ഒക്കെ താമസിക്കുന്ന ആ വീട് ഉള്ളത്. അങ്ങനെ നമ്മൾ അവിടോട്ട് എത്താറായിരിക്കുകയാണ്. അങ്ങനെ ഓട്ടോ ചേട്ടനെ പറഞ്ഞു വിട്ട് നമ്മൾ അവിടെ ഇറങ്ങി. ഇതാണ് അവർ താമസിക്കുന്ന റൂമേ. ഇതിൻ്റെ മുകളിലാണ് അവരെല്ലാവരും താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ അവിടെ എത്തി.
അങ്ങനെ ഷോ മൊത്തത്തിൽ തെറ്റാണ് പറയുന്നില്ല, അക്ഷരത്തെറ്റിൻ്റെ കൂമ്പാരമാണെന്ന്. അതായത് നമ്മളിപ്പോൾ കിട്ടുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. സച്ചു ബ്രോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ആ കിട്ടു സച്ചു ബ്രോയും കൂടെ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പോയിരിക്കുവാണ്. ചിക്കനോ ബീഫോ എന്തെങ്കിലും വാങ്ങിയിട്ട് വരും. അപ്പം ഞാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇവിടെ ആടൂന്ന് ഇനി അടുത്ത് എന്തെങ്കിലും കൊടുക്കാം. കുറച്ച് ഡൽഹി കഴിച്ചോളൂ. ഒരു ബനാന ഉണ്ട് ഗൈസ്, അവിടെ നമുക്ക് ബനാന കൊടുത്തിട്ട് വരാം.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ബീഫും കപ്പയൊക്കെ വാങ്ങിയിട്ടെത്തി. കിപ്പ് കിപ്പുവെന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊത്തം അക്ഷരത്തെറ്റാണ്. കിട്ടു അവിടെ ഇരുന്ന് കപ്പ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ഷേക്ക് വാങ്ങിയിട്ടുണ്ട്. ആട് കൊണ്ടോ അതിനെ വലിച്ചെടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ അവനെ അനുവദിച്ചില്ല. ഷേക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുഡ് ഉണ്ടാക്കിയല്ലേ, അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാര്യമായി കഴിക്കാം. ഇപ്പം നമുക്ക് ലൈറ്റായിട്ട് ഷേക്ക് കുടിക്കാം. ഇത് ഡാഡുവിന് വാങ്ങിയ വാട്ടർമെലൺ ജ്യൂസാണ്. അതും അവൻ കുടിച്ചില്ല. ഒരു ഇച്ചിരി ഞാൻ അവൻ്റെ ബോട്ടിലാക്കി കൊടുത്തു. ബാക്കി ഞാൻ തന്നെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം ഉച്ച ഉച്ചരയൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു വൈകിട്ടായിട്ടുണ്ടായിരുന്നു ഫുഡ് റെഡിയായി വന്നപ്പോഴത്തേക്ക്. നമ്മൾ എണീക്കാനും താമസിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അവരുടെ റൂമിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് കാണുമ്പോഴുള്ള വ്യൂ. ആ കാണുന്നത് ഒരു സ്കൂളാണ്, ഒരു യു പി സ്കൂളാണ്. അവിടെ കുട്ടികളൊക്കെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ചാണ് ഇരിക്കുകയാണ് ഗൈസ്. ബാച്ചിലേഴ്സ് കിച്ചണാണത്. അവരുടെ കിച്ചണിൽ അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും ചെയ്യുന്നില്ല, ഫുൾ റെസ്റ്റാണ് ഗൈസ്. അങ്ങനെ അവർ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കി. ഞാൻ കുടിച്ചില്ല, ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വാങ്ങിയതാണ്. പിന്നെ ഡാഡൂസ് അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ സ്ഥലമായതുകൊണ്ട് അവൻ അതുമായിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
അവർ സാധനം വാങ്ങാൻ പോയിട്ട് വന്നപ്പോൾ രണ്ട് മുട്ടായി കൊണ്ടുവന്നായിരുന്നു. ഒന്ന് എനിക്കും ഒന്ന് ഡാഡുവിനും. അവനത് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ രണ്ടും കഴിക്കേണ്ടി വന്നു. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് നന്നായി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഷോർട്സിലെ സച്ചു ബ്രോയുടെ സ്പെഷ്യൽ ബീഫ് കറി, കപ്പ, സാലഡ്, പിന്നെ കിട്ടു ഉണ്ടാക്കിയ ഒരു മുളക് കുഴച്ചൊരു ആ സാധനം അതും കൂടെ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. ലാവിഷായി നമ്മളെല്ലാവരും ലഞ്ച് കഴിച്ചു, സംതൃപ്തിയായി.
ഗായ്സ്, അങ്ങനെ സമയം ഇപ്പോൾ രാത്രി ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചപ്പോഴത്തേന് അഞ്ച് മണിയായല്ലോ. അതിൻ്റെ ക്ഷീണത്തിൽ അവരെല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്. ഞാനും ഡാഡും കൂടി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തോട്ടൊന്ന് കറങ്ങാൻ പോവാം എന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ വെയിറ്റിംഗ് ആണ് ഗായ്സ്.
അങ്ങനെ അവരെല്ലാവരും ഉറക്കമൊക്കെ എണീറ്റ് നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങി. ആക്ച്വലി നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വൈബ് എനിക്ക് ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പിന്നെ ഇനി രണ്ട് ദിവസം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ട് എറണാകുളം വൈബ് എന്നാണ് കിട്ടുവിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷെ നമ്മൾ പോയപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റി. നമ്മൾ റൂമിൻ്റെ കീ എടുക്കാതെയാണ് പോയത്. നമ്മൾ വീണ്ടും തിരിച്ചു വരേണ്ടി വന്നു. തിരിച്ചു വന്ന് വീണ്ടും കീ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ പോയത്. രണ്ടാമത് കീ എടുക്കാൻ പോയതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ റൂമിലോട്ടല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് റൂമിൽ പോയി വെക്കേറ്റ് ചെയ്ത് വരാം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ നേരെ പോയത് മറൈൻ ഡ്രൈവിലോട്ടാണ്. ഞാൻ മറൈൻ ഡ്രൈവ് മറൈൻ ഡ്രൈവ് എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെയും കണ്ടിട്ടില്ല ഗൈസ്. കിട്ടു ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കിട്ടുവിന് ഇടയ്ക്കിടയ്ക്ക് ഒരു എറണാകുളം വിസിറ്റ് ഉള്ളതാണ്. അപ്പം സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് കൂടെ പോകാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യമാണ് പോകാൻ പറ്റിയത്. അങ്ങനെ ഞാൻ മറൈൻ ഡ്രൈവ് കണ്ട് അങ്ങനെ നടക്കുവാണ്. എനിക്കിഷ്ടമായി, നല്ല വൈബുണ്ടായിരുന്നു. വൈബാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്, എവിടെ പോലും വൈബ് വേണം. അങ്ങനെ ഇതെനിക്ക് അത്യാവശ്യം നല്ല വൈബ് തന്നൊരു സ്ഥലമായിരുന്നേ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ കണ്ടിങ്ങനെ സൂപ്പറായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഇതാണ് അടുത്ത വ്യൂ. ഇതൊന്നും ഞാൻ ആർക്കും പ്രത്യേകം കാണിച്ചു തരേണ്ട ആവശ്യമില്ല. എറണാകുളമൊന്നും പോവാത്ത ആൾക്കാർ ഒരുപാടൊന്നും കാണത്തില്ലല്ലോ. ഞാൻ ഞാൻ പോയ സന്തോഷം പകർത്തിയിട്ട് അതിങ്ങനെ ഒരു മെമ്മറി പോലെ ക്യാപ്ചർ ചെയ്ത് വയ്ക്കുന്നതാണത്. അതുകൊണ്ട് നിങ്ങളതിനെ അങ്ങനെ കണ്ടാൽ മതി. കണ്ട് കണ്ട് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഡാഡു ചെറിയ അലമ്പാണ്, അവൻ എൻ്റെ കയ്യിൽ മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാലും കിട്ടു അവനെ കുറച്ച് നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഡാഡുവിന് ഞാൻ എടുക്കുന്ന സമയത്ത് കിട്ടു എനിക്ക് വീഡിയോ എടുത്ത് തരുമായിരുന്നു. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ മരത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തതെന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ല ഗൈസ്. പിന്നെ കണ്ടു ഡാഡുവിന് ഞാൻ വാലിട്ട് കണ്ണെഴുതി കൊടുത്തു. അവൻ കണ്ണിട്ടെഴുതിയ ശ്ശേ വാലിട്ടെഴുതിയ കണ്ണുമായി അവിടെയൊക്കെ ഇരിക്കുവാണ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. അവൻ്റെ ഷൂ ഒക്കെ അവൻ ഊരിക്കളഞ്ഞ് പല സ്ഥലത്തായിട്ട് കിടക്കുകയായിരുന്നു. നമ്മളതിനൊക്കെ പറക്കിയെടുത്ത് അവൻ അവിടെ ഇരുത്തി. ഞാനും ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. കുളിച്ച് നനച്ചൊന്നുമില്ല.
അതൊക്കെ നമുക്ക് രാത്രിയാവാമല്ലോ, കുളിയൊക്കെ എപ്പോൾ വേണോ ആവാമല്ലോ. അങ്ങനെ നമ്മൾ വീണ്ടും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അതുവഴി ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡുവിനെ കണ്ടതുകൊണ്ട് പുള്ളി പുള്ളിയുടെ വീട്ടിലുണ്ടായ ഫ്രഷ് ആയിട്ടുള്ള പഴമാണെന്ന് പറഞ്ഞിട്ട് രണ്ട് പഴം അവന് കൊടുത്തായിരുന്നു. അങ്ങനെ അവന് ഇച്ചിരി കൊടുത്തു. പിന്നെ ഞാൻ തന്നെ ബാക്കി കഴിച്ചു ഗൈസ്. നല്ല തേന് പോലെ മധുരമുള്ള പഴമായിരുന്നേ അത്. ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും എവിടെ കിട്ടുവിൻ്റെ ഇവിടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾ മറൈൻ ഡ്രൈവിൽ പോണേ, മറൈൻ ഡ്രൈവിൽ പോണേ, അവിടെ പോയി കണ്ടിട്ട് വരണേ എന്ന്. കാരണം അച്ഛനും ഈ കിട്ടുവിനെ പോലെ ചെറിയ സഞ്ചാരപ്രിയനാണ്. അപ്പോൾ അച്ഛൻ കുറേ വട്ടമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ നമ്മളടുത്ത് അത് കണ്ടിട്ടേ വരാവൂ എന്ന് പ്രത്യേകം വിളിച്ചൊക്കെ പറഞ്ഞായിരുന്നു. ഇത് കണ്ടോ ഗോയ്സ്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇഷ്ടമായി. ഇതിപ്പോൾ എനിക്ക് പല പ്രാവശ്യവും ഇങ്ങനെ അക്ഷരത്തെറ്റ് സംഭവിക്കുന്നു. അതിൻ്റെ കാരണം എനിക്കറിയില്ല, നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ദാ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ എല്ലാ സംഭവങ്ങളും നമ്മൾ രാവിലെ കാണുമ്പോഴും രാത്രി കാണുമ്പോഴും രണ്ട് ഡിഫറെൻറ്റ് വൈബാണ് നമുക്ക് കിട്ടുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം രാത്രിയാണ്. ഞാൻ രാപ്പാടിയാണ് ഗൈസ്. എൻ്റെ അമ്മ എന്നെ പാതിരാ കോഴി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ രാത്രിയുള്ള കാഴ്ചകൾ കാണാൻ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കൊണ്ട് തന്നെ രാത്രി സഞ്ചാരമാണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ ഈ ഒരു ലുക്കിൽ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ രാത്രി തന്നെ പോകണമല്ലോ. അങ്ങനെയാണ് നമ്മൾ രാത്രി ഇറങ്ങാമെന്ന് വിചാരിച്ചത്. രാവിലെ പിന്നെ ഭയങ്കര വെയിലാണ്, തീരെ ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. അങ്ങനെ കപ്പലൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഡാഡു ഇപ്പോൾ വളരെ കുഞ്ഞാണല്ലോ, അവനിത് കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു ഇതായില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവനെ നമ്മൾ വീണ്ടും കൊണ്ടുവരും. അതല്ലാതെ അവൻ്റെ ഈ ചെറിയ പ്രായത്തിൽ അവനിങ്ങനെ പോയതൊക്കെ അവന് ഭാവിയിൽ കാണാം. അതും കൂടെ എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ എല്ലാം എടുത്ത് സൂക്ഷിക്കുന്നത് വീഡിയോ ആയിട്ട്. അങ്ങനെ ദാ ഡാഡൂസ് ആരെയൊക്കെയോ നോക്കി ആരെയൊക്കെയോ വിളിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനും അവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. Night night is beauty guys, അതാണ് എൻ്റെ ഒരു ഇത്. ഭയങ്കര രസമാണ്. എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാനും കിട്ടും ആൾക്കാർ സാധാരണ ആളുകൾ ഉറങ്ങുന്ന സമയത്ത് എണീക്കുകയും സാധാരണ ആൾക്കാർ എണീക്കുന്ന സമയത്ത് ഉറങ്ങുകയും ചെയ്യുന്ന ആൾക്കാരാണെന്ന്. ഡാഡ് വരുന്നതിന് വേണ്ടി നമ്മൾ കറക്റ്റ് അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ പാതിരാത്രി കറങ്ങിയിട്ട് രാവിലെ ആയിരുന്നു ഉറക്കം. പിന്നെ ഡാഡ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ചെറിയൊരു മാറ്റം പോലും സംഭവിച്ചത്. പിന്നെ ഡാഡുവും നമ്മളെപ്പോലത്തെ ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമുക്കെല്ലാം ഇങ്ങനെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ സച്ചു ബ്രോയൊക്കെ അവർ കിടന്ന് ഉറങ്ങുവാണ്, അവർ എണീറ്റിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും ടയേർഡായി കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അവർ എണീറ്റിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എണീറ്റ് ഇങ്ങോട്ട് വന്നതാണേ. അങ്ങനെ ഇതൊക്കെ കണ്ട് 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 അങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ ഒരുപാട് സമയം അവിടെ തന്നെ ഇരുന്നായിരുന്നു. ആ ചെറിയ കാറ്റൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമായിരുന്നു. അങ്ങനെ കുറേ നേരത്തിന് ശേഷം എനിക്ക് ചെറുതായി വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഗൈസ് ഞാനിത് കണ്ടത്. നമ്മുടെ എ പി ജെ പറഞ്ഞതേ, one best book is equal to hundred good friends, but one good friend is equal to a library. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അഞ്ചുമോൾ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു വെച്ചത്. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഉപ്പും മുളകും തട്ടുകടയിലോട്ട് വന്നു. അപ്പോൾ ഹെവിയായിട്ട് ഇപ്പോൾ ഒന്നും കഴിക്കണ്ട, രാത്രി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ നമ്മളൊരു കോഫി കുടിക്കാനാണ് വന്നത്. ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും അവിടെ കോക്ടെയിൽ എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്. കണ്ണൂർ കോക്ടെയിൽ കുറേ നാളായിട്ട് ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ച സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ മുന്നേ പറഞ്ഞില്ലേ ക്യാരറ്റിൻ്റെയും ആ പപ്പായയുടെയും ഫ്ലേവർ എങ്ങനെ ഇരിക്കും ഒരുമിച്ച് വരുമ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ കോക്ടെയിൽ ഫാനായി ഗൈസ്. പിന്നെ വാങ്ങിയത് ഒരു അവിൽ മിൽക്കായിരുന്നേ. അവിൽ മിൽക്ക് ഞാൻ ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് കഴിച്ച ഈ അവിൽ മിൽക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ടേസ്റ്റായിരുന്നു. നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പൊരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതും ഞാൻ കുടിച്ചു നോക്കി ഗൈസ്. അതും സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടമായി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ റൂമിലോട്ട് പോവാണ് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ റൂമിൽ തിരിച്ചെത്തി. കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. നമ്മളിന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഡാഡുവിന് ഈ റൂമിൽ വരുമ്പോൾ ഒരു പ്രത്യേക തരം വൈബ്രേഷൻ ആയിരുന്നു. നമ്മളിവിടെ റൂം എടുത്തപ്പോഴും ഇവിടെ കിടന്നപ്പോഴും ദാ ഇപ്പം വന്നപ്പോഴും അവൻ ഇവിടെ കിടന്ന് ഭയങ്കര ചാട്ടമായിരുന്നു. അങ്ങനെ കുറേ നേരം വീണ്ടും അവിടെ കിടന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ പോവുകയാണേ. നമ്മുടെ ബാഗും സാധനങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ബാഗ് രണ്ടും എൻ്റെ കയ്യിലാണ് ഗൈസ്. ഡാഡുവിൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടല്ലോ മെയിൻ ട്രോഫി. ഗൈസ്, ഡാഡുവിൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ അതൊന്നുകൂടെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ലേ ഇത് എനിക്കിന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. കിട്ടുവിൻ്റെ കയ്യിൽ ഡാഡു ഉണ്ടല്ലോ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ ബാഗ് കൊണ്ട് റൂമിൽ വെച്ചിട്ട്, അതായത് സച്ചു ബ്രോയുടെയൊക്കെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ ഈ രാത്രിയുള്ള സഞ്ചാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഈ കാറ്റൊക്കെ അടിച്ച് കുറേ ബിൽഡിങ്സ്, അതിൽ ലൈറ്റൊക്കെ കണ്ടിങ്ങനെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള കവടിയാറ് മുതലുള്ള കുറച്ച് സ്ഥലമുണ്ടല്ലോ, അങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ട് രാത്രിയാകുമ്പോൾ ആ വൈബും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകാറുണ്ടായിരുന്നു. ഡാഡ് വന്നതിന് ശേഷമാണ് ഇപ്പം അത് കുറവ്. അതുപോലത്തെ ഒരു വൈബ് എനിക്കിവിടെ ഫീൽ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. കാറ്റ്, ടു വീലർ, ലൈറ്റ്സ്, ബിൽഡിങ്സ്, അങ്ങനെ നമുക്ക് അന്തസ്സായിട്ട് പോകാൻ പറ്റിയൊരു വൈബാണ്. അപ്പോൾ പിന്നെ നമുക്ക് ടൂ വീലറിൻ്റെതും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, കാരണം അവരുടെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതൊക്കെ എടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. കടവന്ത്ര മുതൽ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ എത്തിയത് എടപ്പള്ളിയിലാണ്. ചുമ്മാ ഇങ്ങനെ പോയി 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 ഇടപ്പള്ളി എത്തി. അവിടെ നിന്ന് ഹാജി മക്കാനിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. നമ്മൾ പോയപ്പോഴത്തേക്കും ഏകദേശമുള്ള എല്ലാ ഫുഡും കഴിഞ്ഞു. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാഡുവിനും ഉറക്കമില്ലായിരുന്നു. സാധാരണ ഇതവൻ സുഖമായി ഉറങ്ങുന്ന സമയമാണ്. അവനും ആ കാറ്റും വൈബും ഒക്കെ ആസ്വദിച്ച് നമ്മുടെ കൂടെ ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഫുഡ് ഓർഡർ ചെയ്തു. അൽഫാമാണ് പറഞ്ഞത് കേട്ടോ. ബാക്കി ഐറ്റംസ് എല്ലാം തീർന്നായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത മേഖലയാണ്. അങ്ങനെ നമ്മൾ ആദ്യം വെള്ളം വന്നു. ഡാഡുവിന് ഇച്ചിരി വെള്ളം കൊടുത്തായിരുന്നു. അവന് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ ഫുഡ് വന്നു. നമ്മൾ കൂടുതലൊന്നും പറഞ്ഞില്ല. ഹാഫ് അൽഫാമും അതുപോലെ രണ്ട് മൂന്ന് പൊറോട്ടയാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ മയണൈസും സാലഡും മീൻ ചട്നിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിച്ചിട്ട് എനിക്ക് വലിയ സുഖം അങ്ങോട്ട് തോന്നിയില്ല. ചിക്കൻ ഫ്രൈഡ് ഒരു ടേസ്റ്റായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം വന്നിട്ട് നമ്മൾ വീണ്ടും ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മാംഗോ ഷേക്ക് കുടിക്കേണ്ട മൂഡായിരുന്നു. അങ്ങനെ മാംഗോ ഷേക്ക് പറഞ്ഞു. കിട്ടുവിന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ഡാഡു സുഖം ഉറക്കമായിരുന്നു. അങ്ങനെ ഞാൻ ഷേക്കൊക്കെ കുടിച്ചു. നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് സുഖമായി കിടന്നുറങ്ങാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മുടെ എറണാകുളം ഡേയുടെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ കൺക്ലൂഷൻ എടുക്കാൻ എനിക്കപ്പോൾ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വേറെ ഡ്രസ്സ് ഇട്ട് ഇവിടെ നിന്നത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി മൂന്നാമത്തെ ദിവസമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. Okay, bye.